ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാലത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്.
ഇയാളെപ്പോലെ തീവ്രവാദി ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ജനിച്ച് വളർന്ന നാടിന് വേണ്ടി പോരാടുന്ന ഗസയുടെയും ഫലസ്തീൻ്റെ കഴിയിൽ അവരുടെ ഭൂമി വരരുത് എന്ന് പറയുന്നത് എത്രമാത്രം വർഗീയതയാണ്. ഇദ്ദേഹം പോകുന്ന സ്വർഗത്തിൽ ഇദ്ദേഹം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ആകാശഭൂമികളുടെ വിശാലത നൽകപ്പെട്ട സ്വർഗത്തിന് ആകെ അനുയായിയായിട്ട് ചിലപ്പോൾ ഇയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇത്ര തീവ്രത പുലർത്തുന്ന ഒരു മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല, ഇനി വരുവറ്റല്ലേ. ഞാൻ മനസ്സിലാക്കുന്ന ഇയാളെ താടിയും മുടിയൊന്നും നരച്ചു പോയത് പ്രായം കൊണ്ടാവാൻ സാധ്യതയില്ല. ഈ കൊടിയ വിഷം മനസ്സിൽ കയറ്റുന്നത് കൊണ്ട് മാത്രമാണ്. അറപ്പുളവാക്കുന്ന വാക്കല്ലേ ഖുദ്സ് ഫാലസ്തീനികളുടെ കയ്യിൽ വന്നുകൂടാ എന്ന് പറയുന്നത്. ഓരോ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും ഹസ്ബി അല്ലാ, അല്ലാഹു മതി, തവക്കൽതു അലല്ലാ, ഏത് പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ സുന്നികൾ ജീവിക്കുന്ന നാടല്ലേ ഗസ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ച നാടല്ലേ ഗസ. സർവ അമ്പിയാക്കളും വന്നുപോയ സ്ഥലമല്ലേ ഫാലസ്തീൻ എന്ന് പറയുന്നത്. അവിടെയുള്ള മുസ്ലിമീങ്ങളെ അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഏത് സ്വർഗത്തേക്കാ പോകാൻ നിൽക്കുന്നത്? പ്രായത്തിൻ്റെ പേരിൽ വന്ന ചന്നിയാണെങ്കിൽ നമുക്ക് മൈൻഡ് ചെയ്യാതെ വിടായിരുന്നു. പക്ഷെ ഇതല്ലല്ലോ. സമൂഹത്തിൽ കുത്തി ഇഞ്ചക്ട് ചെയ്യുന്ന തീവ്രവാദവും ഭീകരവാദവുമായാൽ ഇതിനെ തുടച്ചു മാറ്റേണ്ടതും സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതും നമ്മുടെ കടമയായി മാറുകയാണ്. മുസ്ലിം അല്ലാത്ത ആളുകൾ എൻ്റെ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുന്നു, ഇത്തരം വർഗീയ വിഷങ്ങൾ വമിക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഇസ്ലാമിനെ മനസ്സിലാക്കരുത്. അള്ളാഹുവിൻ്റെ ദീൻ എന്താ പഠിപ്പിക്കുന്നത്? ഒരാളെ കൊല്ലുന്നത് ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, സർവ്വ ജനങ്ങളെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്നാണ്. അവിടെ ഫാലസ്തീനികളെന്നോ മുസ്ലിങ്ങളെന്നോ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ജീവൻ എടുക്കുന്നതിന് വില ഖുർആൻ കൊടുക്കുന്നത് അങ്ങനെയാണ്. ആ സ്ഥലത്തായി ഇവൻ പറയുന്നത് ഫലസ്തീനിലെ എല്ലാവരും കൊല്ലപ്പെട്ടാലും ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടാലും, പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇയാൾക്കിത് പറയാൻ തോന്നുന്നത്? അള്ളാഹു നമ്മെ ഇത്തരം ആളുകളുടെ ഷർറിൽ നിന്ന് കാക്കുമാറാവട്ടെ. ഇതുപോലെ തീവ്രവാദികൾ ഉണ്ടാകുന്ന കാലത്തോളം ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്നതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.